Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ഒരു ചെറിയൊരു ഓഫർ കൂടിയുണ്ട്. ഇന്ന് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിന് ചെറിയൊരു Shipping ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എത്ര ക്വാണ്ടിറ്റി ആയാലും എത്ര ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്താലും മിനിമം Shipping charge മാത്രമാണ് ഇനി മുതൽ ഞങ്ങൾ ഈടാക്കുന്നത്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് ഈ ഓഫർ ഞങ്ങൾ അലോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം പർച്ചേസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഇന്നത്തെ മെറ്റീരിയലിന്റെ വീഡിയോ കാണാം. ഇന്നും ചെറിയ വീഡിയോ ആണെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളൊരു മെറ്റീരിയൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഹക്കോബ ഫാബ്രിക് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുന്നേ ഞങ്ങളിപ്പോൾ രണ്ട് ടൈപ്പ് ഹക്കോബ fabrics ഡിസൈൻ കാണിച്ചു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഹക്കോബ ഫാബ്രിക് ആണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. കോട്ടൺ പി സി കോട്ടണിലാണ് ഈ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല കട്ട് വർക്ക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഈ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിന് മുന്നേയുള്ള ഹക്കോബ ഡിസൈൻസ് ഒക്കെ ഇപ്പോഴും ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒത്തിരി കളേഴ്സ് അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നതാണ്. ഫുട്ബോൾ ഡിസൈനും അതുപോലെ തന്നെ കട്ട് വർക്ക്സ് ഡിസൈൻസ് ഒക്കെ ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയി നല്ല പ്രീമിയം ക്വാളിറ്റി ഹക്കോബയാണ് ഈ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കളേഴ്സ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ കാണിക്കുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. Rate one eighty rupees, width forty four inch. Navy blue shade. Next വരുന്നത് നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ഒത്തിരി ഡിമാൻഡുള്ള നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് നല്ല വൈൻ ഷെയ്ഡിലാണ് വരുന്നത്.